We have uh, good senior actors also.
No, no.
Ah.
Only Fafa.
Only Fafa?
Yes.
Myth, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
അങ്ങനെ ക്ലാഷ് കല്ലു തൂക്കി.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മൂപ്പര് പറയും.
ഓണക്കാലം പ്രേക്ഷകർ ആഘോഷമാക്കുകയാണ്. രണ്ട് വെടിച്ചിൽ ഐറ്റംസ് ആണ് ഇറങ്ങിയിരിക്കുന്നത്. ഹൃദയപൂർവ്വം കുടുംബ പ്രേക്ഷകർക്കടക്കം കണ്ടിറങ്ങാൻ പറ്റുന്ന ഒരു ഫീൽ ഗുഡ് മൂവിയാണെങ്കിൽ ലോക ബ്രഹ്മാണ്ഡ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. മോളിവുഡിന്റെ തലവര തന്നെ മാറ്റാൻ പൊട്ടൻഷ്യലുള്ള ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന് തന്നെയാണ് ഇവിടെ പിറവിയെടുത്തിരിക്കുന്നത്. തീർച്ചയായും ദുൽഖർ സൽമാൻ കൊടുക്കണം ഒരു കുതിരപ്പവൻ. ഇത്രയും ചെറിയ മുതൽ മുടക്കിൽ ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ഡ പടം എടുക്കാമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു.
കാണിച്ചു കൊടുത്തിട്ടുണ്ടടാ മോനെ. ദുൽഖറിനൊക്കെ ഒരു വലിയ ഹാറ്റ്സ് ഓഫ് ഈ സിനിമ ബാക്ക് ചെയ്തതിന്.
ദുൽഖർ സൽമാൻ ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഈ ഒരു സിനിമ നടക്കില്ലായിരുന്നു. ബുക്ക് my ഷോയിൽ കഴിഞ്ഞ ദിവസം ഇരു ചിത്രങ്ങളും ഒപ്പത്തിനൊപ്പം ട്രെൻഡിനൊപ്പം ഇടം പിടിച്ചിരുന്നു. എണ്ണായിരത്തിലധികം ടിക്കറ്റുകളായിരുന്നു വിറ്റഴിക്കപ്പെട്ടത്. നേരിയ ലീഡിൽ ലോകയായിരുന്നു മുന്നിട്ട് നിന്നത്. എന്നാൽ രണ്ടാം ദിനം ഇരട്ടിയിലധികം ലീഡുമായി ലോക കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മണിക്കൂറിൽ നാലായിരത്തിലധികം ടിക്കറ്റുകളാണ് ഹൃദയപൂർവ്വത്തിന്റേതായി വിറ്റുപോകുന്നതെങ്കിൽ മണിക്കൂറിൽ പതിമൂന്നായിരത്തിലധികം ടിക്കറ്റുകളാണ് ലോകയുടേതായിട്ട് വിറ്റുപോകുന്നത്. ക്ലാഷ് കല്ല് തൂക്കിയെന്ന് ഇതിനോടകം പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും ലോക തന്നെ ലീഡ് ചെയ്യുമെന്നത് ഉറപ്പാണ്. രണ്ട് സിനിമകൾക്കും പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് എല്ലായിടത്തും ലഭിക്കുന്നത്. രണ്ട് സിനിമകളും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു.